പ്രിയമുള്ളവരെ, കൊല്ലം ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ബ്രിട്ടീഷുകാർ പണിത തങ്കശ്ശേരി ലൈറ്റ് ഹൗസിലാണ് ഇന്ന് നമ്മളുള്ളത്.
ഫ്രണ്ടിൽ കാണുന്ന ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ഇരുപത് രൂപ ടിക്കറ്റ് എടുത്ത് നമ്മൾ അകത്തേക്ക് കയറി. ഇവിടുത്തെ visiting time ten to six P M ആണ്.
അടുത്തടുത്ത ലൈറ്റ് ഹൗസുകൾക്ക് ഒരേ നിറം നൽകാറില്ല. ഇവിടുത്തെ ലൈറ്റ് ഹൗസ് റെഡും വൈറ്റും ചേർന്ന കോമ്പിനേഷനാണ്.
ലൈറ്റ് ഹൗസിന്റെ ഹൈറ്റ് നാൽപ്പത്തൊന്ന് മീറ്ററും റേഞ്ച് നാൽപ്പത്തിയഞ്ച് കിലോമീറ്ററുമാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ സ്ട്രെങ്തൻ ചെയ്യുകയും രണ്ടായിരത്തി പതിനാറിൽ ലിഫ്റ്റ് അടക്കമുള്ള സംവിധാനവുമായി അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്തു. ലൈറ്റ് ഹൗസിന്റെ ലൈറ്റ് ക്യാരക്ടർ വെച്ചിട്ടാണ് നാവികർ ലൊക്കേഷൻ മനസ്സിലാക്കുന്നത്. തങ്കശ്ശേരി ലൈറ്റ് ഹൗസിന്റെ ലൊക്കേഷൻ ഐഡന്റിഫൈ ചെയ്യാനുള്ള സിമ്പൽ പതിനഞ്ച് സെക്കൻഡിൽ മൂന്ന് ഫ്ലാഷ് ലൈറ്റ് കൊടുത്തിട്ടാണ്. ഈ ലൈറ്റ് ഹൗസിന്റെ ലൈറ്റിംഗ് ലാമ്പ് നൂറ്റി അൻപത് വാട്ട്സിന്റെ മൂന്ന് മെറ്റൽ ഹാലൈഡ് ലാമ്പുകളാണ്. പ്രകാശത്തെ ബീമാക്കി മാറ്റാൻ സെക്കൻഡ് ഓർഡർ ലെൻസ് ആണ് ഉപയോഗിക്കുന്നത്. ഈ ലെൻസ് വിളക്കുമാടം തുടങ്ങിയ കാലം മുതൽ തന്നെയുള്ളതാണ്. ലാമ്പിന് പകരം മണ്ണെണ്ണ വിളക്കിലാണ് പ്രവർത്തിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇലക്ട്രിക്കൽ ലാമ്പിലേക്ക് മാറ്റി. പഴയ കാലത്ത് ചൈനക്കാരും പോർച്ചുഗീസുകാരും വാണിജ്യാവശ്യത്തിന് അധികമായി ഉപയോഗിച്ചിരുന്ന കൊല്ലം തുറമുഖത്തിനെയായിരുന്നു. ആ കാലത്ത് കപ്പൽ തുറമുഖത്തേക്ക് അടുപ്പിക്കുന്നതിനായി താൽക്കാലിക വിളക്കുമാടം മാടിയിലുള്ള കൊടിമരം ഗ്രൗണ്ടിലായിരുന്നു സ്ഥാപിച്ചിരുന്നത്. പിന്നീട് തുറമുഖ വികസനത്തിന്റെ ഭാഗമായി വിളക്കുമാടം തങ്കശ്ശേരിയിലേക്ക് മാറ്റുകയായിരുന്നു.
ആ ഏ ഇവിടെ ഏത് പോസ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്?
എൻ്റെ പേര് റിച്ചാർഡ്. റിച്ചാർഡ്. ഇതിപ്പോൾ ടിക്കറ്റ് ചെക്കിങ്ങും എല്ലാം ഓൾറൗണ്ടുണ്ട്.
ആ, എത്ര വർഷമായിട്ട് ഇവിടെ ഉണ്ട്?
ഞാനിപ്പോൾ ഒന്നര വർഷമായതേ ഉള്ളൂ.
നമ്മൾ ഈ ലൈറ്റ് ഹൗസ് വന്നിട്ട് എത്ര, നൂറ്റി നാൽപ്പത് വർഷമായി കാണുമോ?
നൂറ്റി ഇരുപത്തിരണ്ട് വർഷം.
നൂറ്റി ഇരുപത്തിരണ്ട് വർഷം.
നൂറ്റി ഇരുപത്തിരണ്ട്.
അതിനുശേഷം ഈ അടുത്തെപ്പോഴെങ്കിലും നമുക്ക് മെയിൻ്റനൻസോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഈ രണ്ടായിരത്തി പതിനാറിൽ ലിഫ്റ്റ് വന്നതിന് ശേഷം
മെയിൻ മെയിൻ്റനൻസ് രണ്ടായിരത്തി പതിനാറിന് ശേഷം ആ മെയിൻ്റനൻസൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ? അപ്പോൾ അത്യാവശ്യം ഇവിടെ ഒരുപാട് സഞ്ചാരികൾ ഒക്കെ വരുന്നുണ്ടോ?
പിന്നെ അവധി ദിവസങ്ങളിൽ ഒരുപാട് പേര് വരും.
വരുന്നുണ്ടല്ലേ?
അല്ലാതുള്ള ദിവസം കുറച്ച് ആൾക്കാർ.
ഇത് നമ്മുടെ ലൈറ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ ഈ ലൈറ്റ് മുകളിൽ റൊട്ടേറ്റ് ചെയ്യുന്നതനുസരിച്ചിട്ട് താഴെ ഈ ഇത് റൊട്ടേറ്റ് ആവും അല്ലേ?
ഈ ഈ മോട്ടർ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. മോട്ടറും കറങ്ങും.
മോട്ടോർ കറങ്ങും.
ഇതല്ല, ഇപ്പോൾ ഇതല്ല, ആ പുതിയ ന്യൂ ഇത് ഓൾഡ് മെഷീനാണ്, ഇതിപ്പോൾ വർക്ക് ചെയ്യുന്നില്ല.
ആ, ഇത് ഓൾഡ്, ഇത് പുതിയത് വെച്ചതല്ലേ?
പുതിയത് ഇതാകുമ്പോൾ മറ്റേ വൈൻഡിങ് ചെയ്തിങ്ങനെ ഈ രണ്ട് മണിക്കൂർ വിട്ട് വിട്ട് കറക്കി കൊടുത്തോണ്ടിരിക്കും.
ആ ആ ആ
ഇപ്പോൾ ഇതില്ല, ഇപ്പോൾ അതാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളതെല്ലാം Electricity കറണ്ടില്ലായിരുന്നു.
ഓക്കെ, thank you. ഏ ഇപ്പോൾ കറണ്ടിലാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ?
കറണ്ടില്ലായപ്പോൾ വർക്ക് ചെയ്തില്ല.
നേരത്തെ സോളാറിലല്ലായിരുന്നോ?
സോളാറല്ല, പണ്ട് സോളാറൊന്നും ഉപയോഗിക്കുന്നില്ല.
ആ
മുമ്പ് ഈ പണ്ട് പഴയ കാലത്ത് മണ്ണെണ്ണ വിളക്കും അതുമൊക്കെ ആയിരുന്നു, ഗ്യാസും അതുമൊക്കെ.
ആയിരുന്നല്ലേ? ആ ആ
പിന്നെ ഇപ്പം കറണ്ട്.
ഇതിന്റെ മുകളിൽ നിന്ന് നോക്കിയാൽ കൊല്ലം ടൗണിന്റെ ബിൽഡിങ്ങുകളും പച്ചപ്പുകളും തുറമുഖവും ഒക്കെ നിറഞ്ഞ കാഴ്ചകളും മാത്രമല്ല കടലിന്റെയും അഷ്ടമുടിക്കായലിന്റെയും ആകാശ വിസ്മയ കാഴ്ചകൾ ആസ്വദിക്കാനും കഴിയും. ഇവിടെ ഒരു പയ്യൻ പേടിച്ച് നിൽക്കുകയാണേ, മുകളിലേക്ക് കയറാൻ വേണ്ടി പേടിച്ച് നിൽക്കുകയാണേ.
പേടിയാണോ? പേടിയാണോ?
അപ്പൊ ഇങ്ങനെ മുകളിലെത്തി പേടിച്ച് നിന്നാലും കുഴപ്പമില്ല. കുട്ടികൾക്കായിട്ട് സീസോയും ഊഞ്ഞാലും സ്ലൈഡിങ്ങും അങ്ങനെ കുറേ എക്യുപ്മെന്റ്സ് ചേർന്ന നൈസ് ഒരു പാർക്കും ഉണ്ട്.
എല്ലാ പ്രായക്കാർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഗാർഡനും റിലാക്സ് ചെയ്ത് നടക്കാൻ പറ്റുന്ന നല്ലൊരു വാക്ക് വേയും അട്രാക്ട് ചെയ്യുന്ന വിധത്തിൽ അനിമൽസിന്റെ സ്റ്റാച്യുവും റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റുന്ന ഇരിപ്പിടങ്ങളും ഒക്കെ ഈ ലൈറ്റ് ഹൗസിനെ കൊല്ലത്തിന്റെ നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടാക്കി മാറ്റുന്നുണ്ട്. കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങാൻ പോകുമ്പോൾ ഇതുപോലൊരു മാപ്പിൽ കേരളത്തിലെ മുഴുവൻ ലൈറ്റ് ഹൗസും കാര്യങ്ങളൊക്കെ അടയാളപ്പെടുത്തിയിരിക്കുന്നത് കാണാം. അപ്പോൾ ഇതൊക്കെ വായിച്ച് ഇങ്ങനെ നിന്നപ്പോൾ വീണ്ടും വിശപ്പായി. ഇത്രയും നേരമായില്ലേ, അങ്ങനെ പുറത്തൊന്നും തപ്പി പോകേണ്ടി വന്നില്ല. ഇതിനുള്ളിൽ തന്നെ ഒരു കഫേയുണ്ട്. അവിടെ നല്ല അടിപൊളി കട്ട്ലറ്റും ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ അവിടുന്ന് മടങ്ങി.
കൊല്ലത്തിന്റെ എല്ലാ മേഖലയിലെയും ഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സ്പോട്ട് കൂടിയാണിത്. അപ്പോൾ വ്യത്യസ്തമായ മറ്റൊരു മേഖലയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.